പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗവും ജില്ലാ പഞ്ചായത്ത് അംഗവും കൂടിയായിട്ടുള്ള സഖാവ് വി എസ് വിനു ഏറ്റുവാങ്ങും. സഖാവിനെ ക്ഷണിക്കുകയാണ്.
രാഹുൽ ആർനാഥിനെ സ്നേഹാദരവോടെ ക്ഷണിക്കുന്നു.
ഇന്ത്യ മാർക്സിസ്റ്റിന്റെ പാറശാല ഏരിയ സമ്മേളനം ഇന്ന് ആരംഭിച്ച് നാലാം തീയതി പാർട്ടിയുടെ ശക്തി കേന്ദ്രമായിട്ടുള്ള ധനുവച്ചപുരത്ത് സംഘടിപ്പിക്കപ്പെടുകയാണ്. പ്രതിനിധി സമ്മേളനം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള നേതാവ് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ നഗറിലും, പൊതുസമ്മേളനം രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ധീരതയോടെ നയിച്ച ഞങ്ങളുടെ പ്രിയങ്കരനായിട്ടുള്ള മുൻ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി നഗറിലും, അതുപോലെ തന്നെ സാംസ്കാരിക സമ്മേളനം പ്രൊഫസർ എസ് വി വേണുഗോപാലൻ നഗറിലും നടക്കുകയാണ്. വളരെ നേരത്തെ തന്നെ ഈ യോഗത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ യോഗത്തിൽ സ്വാഗതം ആശംസിക്കാൻ ഈ സാംസ്കാരിക കമ്മിറ്റിയുടെ ചെയർമാനും പുകസയുടെ പാറശാല ഏരിയ കമ്മിറ്റിയുടെ
സാംസ്കാരിക സമ്മേളനത്തിന്റെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് ആ, രാഹുൽ ആർനാഥ്, ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന കേരളത്തിന്റെ അഭിമാനമായ അശ്വമേധം എന്ന പരിപാടിയിലൂടെ കേരളത്തെയും ഇന്ത്യയും ത്രസിപ്പിച്ച, ഈ നാട്ടിലെ യുവഹൃദയങ്ങളിൽ അശ്വമേധ ന- വിജ്ഞാനത്തിന്റെ അശ്വമേധം നടത്തിയ നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ ഡോക്ടർ പ്രദീപ്, രജിസ്ട്രാറായിരുന്ന സംസ്കൃത ഓ. പ്രിയപ്പെട്ടവരെ, ഏറെ ആവേശകരമായ മുഹൂർത്തത്തിലാണ് നമ്മൾ ഈ സാംസ്കാരിക സമ്മേളനം നടക്കുന്നത്. അഭിമാനപൂർവ്വം ആവേശപൂർവ്വം നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ഈ ചെങ്കൊടി, ഈ ആവേശപൂർവ്വം നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ഈ സ്ഥാനം, അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ കഴിയും, ആ പോരാട്ടം നമുക്കിനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ുള്ളത് നമ്മുടെ പ്രിയങ്കരനായ ഗ്രാൻഡ് മാസ്റ്റർ അശ്വമേധം എത്തിച്ചേർന്നു. ഒരു സാംസ്കാരിക നായകൻ, ഏറെ അഭിമാന സാംസ്കാരിക ഇടതുപക്ഷ പ്രവർത്തകനാണ് ശ്രീ പ്രദീപ്. അദ്ദേഹം വളരെ തിരക്കുകൾ സാംസ്കാരിക പരിപാടി സമയത്ത് വളരെ നേരത്തെ തന്നെ അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ സാംസ്കാരിക പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിട്ടുള്ള കേരളത്തിന്റെ അഭിമാനവും ആവേശവുമായിട്ടുള്ള ഡോക്ടർ പ്രദീപിനെ സ്നേഹത്തോടെ ആദരവോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പക്ഷ പ്രവർത്തകരുടെ മനസ്സിലും മാർക്സം ലെനിനിസത്തിന്റെ ബാലപാഠങ്ങൾ പകർന്നു നൽകിയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് എൻ രതീന്ദ്രൻ നെയും നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ സമ്മേളനം വിജയിപ്പിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള പരിപാടികൾക്ക് നേതൃത്വം നൽകുകയാണ്. ഈ
സി സെക്രട്ടറി സഖാവ് സുധീഷ് സാംബശിവൻ ക്യാപ്റ്റനായി പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗം സഖാവ് ആർ സുശീലൻ ഉദ്ഘാടനം ചെയ്ത ജാഥ ഇവിടെ എത്തിയിട്ടുണ്ട്. അത് ഏറ്റുവാങ്ങുന്നതിന് നമ്മുടെ ഈ സമ്മേളനത്തിന്റെ സംഘാടക സമിതിയുടെ ജനറൽ കൺവീനറും കൊല്ലയിൽ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം ഡോക്ടർ എൻ എസ് നവനീത് കുമാറിനെ ക്ഷണിക്കുകയാണ്.
സഖാ സഖാവ് സുജിൻ ഡി ആറിൽ നിന്നും സഖാവ് സുജിൻ ഡി ആറിൽ നിന്നും.
അതൊരു വാസ്തവം നടന്ന ഒരു ചരിത്രമാണ്. അത് വർഷങ്ങൾക്ക് മുമ്പ് ഈ കേരളം കണ്ട ഏറ്റവും മഹാനായ ബൗദ്ധിക പ്രതിഭയാര് എന്ന ചോദ്യത്തിന് എല്ലാ കാലത്തും ഉത്തരം കൊടുക്കാൻ കഴിയുന്ന ആ ഒന്ന് വിശിഷ്യ പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന സമ്മേളനങ്ങളുടെ ഭാഗമായി കേരളമെമ്പാടും ഏരിയ സമ്മേളനങ്ങൾ അതിന്റെ പൂർണ്ണിമയിലേക്ക് എത്തി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ വായിക്കുന്നതിന്റെ പേരല്ല സംസ്കാരം. മറിച്ച് ഒപ്പം ജീവിക്കുന്ന മറ്റു മനുഷ്യരുടെ ഹൃദയമിടിപ്പുകളും വ്യഥകളും നൊമ്പരങ്ങളും വായിക്കുവാൻ പാകത്തിലുള്ള ഒരു മനസ്സ് ആർക്കുണ്ടോ അവനിലുള്ള മനോഭാവത്തിന്റെ പേരാണ് സംസ്കാരം എന്ന വാക്കിനർത്ഥം. ചുറ്റുമുള്ള സമൂഹത്തിനെ വായിക്കുവാൻ കഴിയുന്ന മനുഷ്യന്റെ പേരാണ് ഒരു സാംസ്കാരിക പ്രവർത്തകൻ എന്നുള്ളത്. അത് ഏകൻ ആര് എന്നൊക്കെ ചോദിച്ചാൽ പലർക്കും പല, അതിപ്പോ പ്രശസ്തരായ എഴുത്തുകാരിലൂടെ കേരളം അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഉരുവായി വന്നത്. ഈ ഞാനൊന്ന് പൊക്കി പൊക്കി പിടിക്കട്ടെ എന്ന നാടകത്തിന്റെ അവസാനം കഥാപാത്രത്തിനെ കൊണ്ട് പ്രഖ്യാപിപ്പിച്ച നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എഴുതിയ തോപ്പിൽ ഭാസിയിലൂടെയും വളർന്നു വന്നതാണ്. അത് വയലാറിലൂടെ സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്നെഴുതിയ വയലാറിലൂടെ വളർന്നു വന്നതാണ്. ഓരോ അക്ഷരത്തിനും ശ്ലോകങ്ങൾ എഴുതിയപ്പോൾ ഋ എന്ന അക്ഷരത്തിന് എഴുതിയ ശ്ലോകം ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിന്റെ അർത്ഥം ആർത്തവത്തിലുള്ള ഋതുവായ പെണ്ണിനും ഇരപ്പനും ശവം ദഹിപ്പിക്കുന്ന ചണ്ടാളനും വരെ വായിക്കാനാണ്, ബ്രാഹ്മണന് മാത്രം വായിക്കാനല്ല, ഇതാർക്കും വായിക്കുവാൻ എഴുതിയതാണെന്ന് എഴുത്തിലൂടെ പ്രഖ്യാപിച്ച ആളാണ് എഴുത്തച്ഛൻ. അതുകൊണ്ട് എഴുത്തച്ഛനും വിപ്ലവകാരിയാണ്. നന്ദി, സന്തോഷം. ദീർഘമായ ഒരു പ്രഭാഷണത്തിന് ഇന്നത്തെ ഇപ്പറഞ്ഞ ആദ്യം പറഞ്ഞ സാഹചര്യങ്ങൾ അനുവദിക്കാത്തതിൽ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. വിരലുകൾ കൊണ്ട് ചൂണ്ടുവാൻ കഴിയുന്ന, ഹൃദയം കൊണ്ട് ശക്തമായി പ്രതികരിക്കാൻ കഴിയുന്ന, നേരുച്ചത്തിൽ വിളിച്ചു പറയുവാൻ കഴിയുന്ന മനുഷ്യരുടെ മഹാസംഗമത്തിലെ മഹാകൂട്ടായ്മയെ അതിൻ്റെ സാംസ്കാരിക പ്രക്രിയകൾക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്യുമ്പോൾ അക്ഷരത്തിലൂടെ കൂടി നമ്മുടെ കുട്ടികളുടെ ആശയങ്ങൾ പടരണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. കേവലമായ അക്കാദമിക ചിന്തകൾക്കപ്പുറത്തേക്ക് മാനവിക ചിന്തകൾ അവരുടെ മനസ്സിലേക്ക് ഉയർത്തിവിടുവാൻ ഉത്തരവാദിത്വമുള്ള മഹാപ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഓരോ മനുഷ്യരെയും അപരനു വേണ്ടി ജീവിക്കാനും അപരനു വേണ്ടി മരിക്കുവാനും കഴിഞ്ഞ മഹാമനുഷ്യരുടെ സ്മരണയിൽ നിന്ന് ജ്വലിച്ചുയർന്ന ഒരു പതാക മുറുകെ പിടിക്കുന്ന എൻ്റെ പ്രിയങ്കരനായ ഈ പ്രദേശത്തെ സർവ്വസഖാക്കളെയും ചഞ്ചലമാകാത്ത നെഞ്ചിടിപ്പിൻ്റെ രണ്ടാവർത്തനങ്ങളോടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ഏരിയ സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന റാലിയുടെ ഭാഗമായി ഇവിടെ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം കാതലുള്ള കലാപങ്ങൾക്ക്, ചിന്താപരമായ ഉണർവിന് കാരണമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് പുതിയ മനുഷ്യനെ സൃഷ്ടിക്കുവാനുള്ള, നിരന്തരമായി മനുഷ്യനെ നവീകരിക്കുവാനുള്ള ശ്രമങ്ങൾക്ക് ഇത്തരം കൂട്ടായ്മകൾ കാരണമാകട്ടെ എന്നുകൂടി ഓർമ്മിപ്പിച്ച് സ്നേഹത്തോടെ നിങ്ങളെ അഭിവാദ്യം ചെയ്ത് വരാനിരിക്കുന്ന കാലങ്ങളിൽ നിങ്ങൾ ഉയർത്തുന്ന ഉജ്ജ്വലമായ പോരാട്ടത്തിൻ്റെ ചിന്തയുടെ മഹത്തായ അഗ്നിക്ക് മുന്നിൽ കൊളുത്തിവച്ച ഒരു കൊച്ചു മൺവിളക്ക് മാത്രമാണ് ഈ പറഞ്ഞുപോയ വാക്കുകളെന്ന് ഓർമ്മിപ്പിച്ച് നിങ്ങൾ സൃഷ്ടിക്കാനിരിക്കുന്ന ആശയ മഴയ്ക്ക് മുന്നോടിയായി ഒഴുക്കിയ ഒരു തുള്ളി കണ്ണുനീർ മാത്രമാണ് ഈ പറഞ്ഞ വാക്കുകളെന്ന് ഓർമ്മിപ്പിച്ച് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. ലാൽ സലാം.
അഭിമാനത്തോടെ കാണുന്ന ഗ്രാൻഡ് മാസ്റ്റർ, എ- എനിക്കേറെ പ്രിയപ്പെട്ട ഡോക്ടർ ജി എസ് പ്രദീപ് നമ്മളോട് ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ച് പോവുകയുണ്ടായി. ഹിംസയെ പുണർന്നവർ നമുക്കു മുന്നിലുണ്ടവർ, നയിച്ച ധീരപാതകൾ നമുക്കു കാവലാണവർ, ചൊരിഞ്ഞ രക്തഗാഥകൾ.
ദീപശിഖയുടെ ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള സഖാവ് ജയയുടെ നേതൃത്വത്തിലുള്ള അത്ലറ്റുകൾ ക്യാപ്റ്റനായി സഖാക്കളെ ഉച്ചക്കട അഡ്വക്കേറ്റ് മത്യാസിന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അടമ്പടി അകമ്പടിയോടുകൂടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സഖാവ് ആറ്റുപുറം വിജയനിൽ നിന്നും ഈ ദീപശിഖ ഏറ്റുവാങ്ങുന്നത് പാർട്ടിയുടെ പാറശാല ഏരിയ കമ്മിറ്റി അംഗവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ സഖാവ് മഞ്ജുസ്മിത. പ്രതിനിധി സമ്മേളനത്തിലേക്കുള്ള കൊടിമരം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പാർട്ടിയുടെ ഏരിയമാരും വർഗബഹുജന സംഘടനയുടെ പ്രവർത്തകരും ജാഥയോടൊപ്പം കൊടിമരം ഏറ്റുവാങ്ങുക. മുദ്രാവാക്യം വിളിച്ച് മുദ്രാവാക്യം വിളിച്ച് കൊടിമരം ഏറ്റുവാങ്ങിയതായി അറിയിക്കുന്നു.
സിന്ദാബാദ്. C P I M, C P I M, C P I M Zindabad. Area സമ്മേളനം സിന്ദാബാദ്. ഏരിയ സമ്മേളനം സിന്ദാബാദ്. പാറുപതാക പറക്ക് പതാക, പാറുപതാക പറക്ക് പതാക.
ചെഞ്ചോരക്കൊടി പാറുപതാകെ, ചെഞ്ചോരക്കൊടി പാറുമ്പോൾ, വാനുയർന്ന് പറക്കുമ്പോൾ ആവേശത്താൽ നമ്മൾ വിളിപ്പോ ഇൻകുലാബ് സിന്ദാബാദ്.